ഈ ജാതി ും കാര്യം നടക്കൂലോട്ട് ഒരു കുടുംബായിട്ടാണ് കഴിയണെന്നുള്ള എന്താ ഇവ ഈ മനസ്സിലാവുന്നില്ല എന്താണ് ചേങ്ങായി മിക്ക ദിവസം ഞാൻ പണിക്ക് പോണില്ലേ അവന്റെ കുടുംബം നോക്കണില്ലേ ഒരു ലേശം കുടിക്കണതാണ് കൊഴപ്പം എടാത്തിരി കുടിച്ചു കഴിഞ്ഞിട്ടുണ്ടൊക്കെ ഒന്നും ആറ് ലേശം ഭക്ഷണം കഴിച്ചിട്ട് സുഖമായിട്ട് കടന്നുറങ്ങാ അതിന് വേണ്ടിയാണ് ഈ കുടിക്കണത് അല്ലാണ്ട് തല്ലിട്ട് അങ്ങനെ കുടിക്കണത് അതേ ഈ ജാതി വർത്താനം പറയരുത് കേട്ടോ എന്താണ് എന്നാലും അവിടെ കാറ്റിൽ കൂട്ടി എന്ന് കൃത്യമായിട്ട് അറിയണ ആളാണ് ഞാന് ഞാൻ എന്താ കാട്ടിൽ ഒന്നാം തന്റെ ആ കോടക്കാറ്റും പാട്ടും ഉണ്ടല്ലോ ചെറുത് ആദ്യം നിർത്തി കണ്ണും ചെടും ആ കുട്ടികളുണ്ട് അവിടെ ആ ധാരണക്ക് ആ അത് ശരി എന്താ മനസ്സിലാക്കണേ ഈ സാധാരണ കുടിക്കണമാരുള്ള കുടിക്കലാണ് ഒന്നല്ല അത് കുടിക്കാൻ കണ്ടവന്റെ കള്ളാണെന്ന് അവനവന്റെ വയറാണ് കള്ള് നമ്മക്ക് കുടിക്കാം നമ്മളെ കള്ള് കുടിക്കാൻ നിക്കരുത് നിനക്ക് അത്രയും കുടിച്ച് മൂത്തങ്കി നിനക്ക് ഏതെങ്കിലും പീഡിയത്തിനെ കിടക്കായിരുന്നില്ലേ കണ്ണീകട്ടോന്റെ വീട്ടിലല്ലേ നീ താമസിക്കണം അങ്ങനെ വേറെ പെണ്ണുങ്ങളില്ലേ അവിടെ കുട്ടികളില്ലേ അതാ ഞാൻ പറഞ്ഞത് ആ ഞാനൊരു വന്നു ശരിയാണ് വന്നു ഓള് വഴക്കുണ്ടാക്കി ഓള് വഴക്കുണ്ടാക്കി ഓള് മാത്രം അമ്മയൊക്കെ അപ്പോ വേറൊരാളുടെ വീട്ടിലാണ് കിടക്കുന്നത് മനസ്സിലാക്കിയിട്ട് ഞാൻ ഒന്ന് എന്തേ ഒരു റെയിലിന്റെ ട്രെയിൻ നടുക്കൊണ്ടത് കണ്ടിട്ട് അതിന്റെ നടുക്കൊണ്ടായി വണ്ടി ഇരുത്തി വന്നിടിച്ചപ്പോ അപ്പുറത്ത് ഇല്ല റെയിൽ ജാതി തേക്കണം പോയി പോയി തേക്കടാ നമുക്ക് തേക്ക് ഒരു ഉദാഹരണം പറഞ്ഞാലും അറിയില്ല ഈ ജാതി വർത്താനം കൊണ്ടൊന്നും കാര്യം നടക്കൂലോസുട്ടേ ഇതാണ് എന്റെ വർത്താനം അവരെന്തിനാ ചീത്ത പറഞ്ഞു അമ്മയും പറഞ്ഞു ഉത്രേ പറയൂലേണ്ട അതെ അങ്ങനെ കാണിക്കട്ടെ എന്ന് പറയാൻ പറ്റില്ല എന്നാലും എന്റെ കോലം എന്താ പറയാ എനിക്ക് എന്റെ അരയില് ചുറ്റ മുണ്ടിത്ത് തലേല് കെട്ടിട്ട് ഇനി അതായിക്കോട്ടെ അങ്ങനെ ചെയ്തോട്ടെ അത്തിരി കണ്ടല്ലേ അതെ ജാ പറയരുത് പറയരുത് തല കെട്ടിട്ട് അങ്ങനെ കെട്ടി കെട്ടിട്ടോ കുഴപ്പമില്ല അത് കഴിഞ്ഞിട്ട് ഓളോട് പറയാണ് മല്ലിക ഉള്ളിയൊക്കെ എടുത്തിട്ടേ ഉള്ളി അപ്പൊ ഇത് എന്താ ബഹളം റേസിയെ ഓടി ചെന്ന കണ്ടപ്പോ ഈ കോല കണ്ട അപ്പ തന്നെ അവളെ അടക്കളയിലേക്ക് ഓടി പോന്നത് അത് കേട്ടാ ഞാൻ ചെന്ന് നോക്കിയാ പറഞ്ഞു അറിയണില്ല ഇപ്പൊ എന്താ ചെയ്യണമെന്ന് അറിയില്ല ആ നെലക്ക് കുടിച്ചണ്ട് ഇതൊരു നിയന്ത്രണം വേണ്ടേ എന്തെങ്കിലും ഇപ്പോ എന്താ ഇതിന്റെ അംഗവും പോയാ മതിയോണ്ട് ഐഡിയ ഞാൻ അങ്ങോട്ട് പറഞ്ഞുതരും എല്ലാ ഐഡിയുരുപഠിച്ചോ അന്ന് വെച്ചാൽ പറയുവഅപ്പുറത്തെ കുയപ്പോ എന്റെ വീട്ടിലോക്ക് ഭാര്യ ഭാര്യയും കൂട്ടിയില്ല വീട്ടിലൊരു ഭാര്യ ഉണ്ട് ആ അച്ഛന്റെ ഭാര്യ എന്റെ അമ്മ ഈ ജാതി തമാശ കടയിലെന്ന് പറയരുത് എന്നോട് ഞാൻ പലതവണ പറഞ്ഞിട്ട് കേട്ടോ അച്ഛന്റെ ഭാര്യയാണ് അയിനെ പറഞ്ഞോട്ടാ എന്തല്ല പറ കുടിച്ചു വീട്ടിൽ പോയാലേ അമ്മ കുഴപ്പത്തോടെ കുഴപ്പം പൈസ ഇരുന്നില്ല ആ കുഴപ്പം പറഞ്ഞ വീട്ടിൽ നിൽക്കാൻ പറ്റില്ല ഇത് കുടിച്ചായിരുന്നോ ദേശം കുടിക്കും എപ്പെങ്കിലും പൈസ കൊടുക്കും വീട്ടില് ഏ കുടിക്കുന്ന കൊടുക്കൂല പിറ്റേസിൻ്റെ രാവിലെയും കൊടുക്കുമല്ലോ അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു ഈ കുഴപ്പം ഇതൊന്നും നിൽക്കണമല്ല അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മേ വയൽഡിങ് ഗിരീഷൻ ബാർപ്പിന്റെ തമ്പൻ കൂടിയ നാട്ടിലും വീട്ടിലും എല്ലായിടത്തും കുഴപ്പമോട് കുഴപ്പം ഞാൻ എന്ത് കുഴപ്പമാക്കുന്നുണ്ട് എപ്പൊക്കെ ദേശം വന്ന് കുടിക്കും അപ്പം ഞാൻ പിറ്റേസിൻ്റെ രാവിലെ പൈസയും കൊടുക്കുന്നുണ്ട് അമ്മക്ക് അപ്പം തിരുവാടില്ല ഫ്ളാറ്റായിപ്പോയി പിന്നെ മോനെ വലിയ ഐഡിയ വേണം പറഞ്ഞതില് കാര്യാണ് കാരണം ഈ വാസുട്ടിനെ കാണാൻ മോശക്കാര് നാട്ടിലുണ്ട് അവന്റെ കൂട്ടുകാരൊക്കെ ഇതിലും അലമ്പാടുന്നു മല്ലികനെ ബോധ്യപ്പെടുത്തിയാല് ചെറിയൊരു ജാമ്യം കിട്ടുന്നതാണ് അവന് ഉദ്ദേശിക്കുന്നത് അല്ല വാസുട്ടി ഇതിലൊരു കഥയുണ്ട് പണ്ടൊരു ഉണ്ടായി വരിക ഈ കടത്തുകാരൻ ഇങ്ങനെ കടുത്തിറക്കാൻ കൊണ്ടുവന്നാല് കടത്ത് കടവില് ചേർത്ത് നിർത്തൂല ഒരിത്തിരി ദൂരെ വഞ്ചി നിർത്തുള്ളൂ നിർത്തുള്ളു ഇറങ്ങണവരിങ്ങനെ തുണിയും പൊക്കി പിടിച്ച് ഇത്രയും നനഞ്ഞു വേണം നീന്തി പോവാൻ എന്ത് ചെയ്ത് ഇയാള് കടവിലോട്ട് അടുപ്പിച്ച് നിർത്തൂല അങ്ങനെ ഇയാള് വയസ്സായി കടുത്തു നിർത്താൻ കാലമായി അപ്പൊ മോനോട് പറഞ്ഞു ഇനി മോൻ ഈ കടത്ത് നോക്കി നടത്തണം അച്ഛനൊരു ചീത്തപ്പേരുണ്ടാക്കരുന്ന് പറഞ്ഞു അങ്ങനെ മോൻ കടുത്തു തുടങ്ങി മോൻ കടുത്തു തുടങ്ങി ഇപ്പൊ എന്താ കോള് ഇവൻ കൊണ്ടുവന്നാട്ട് അച്ഛൻ നിർത്തുന്നതിനെക്കാളും ഇത്തിരി കൂടി ദൂരെ നിർത്തുള്ളു അപ്പൊ ഈ പെണ്ണുങ്ങളും എല്ലാവരും ഇങ്ങനെ തുണി മുട്ടുവരേ പൊക്കി നീന്തി പോകാൻ തുടങ്ങി ഇവനോട് എന്ത് ചെയ്താൽ ഇവൻ കരയിൽ അടുപ്പിച്ച് നിർത്തൂല അപ്പൊ പറഞ്ഞു ഇവൻ എന്ത് വൃത്തി കെട്ടവനാണ് ഇതിലും നല്ല എത്രയോ മെനയുള്ള ആളായിരുന്നു ഇവന്റെ അച്ഛൻ മനസിലായ അങ്ങനെ അച്ഛനൊരു നല്ല പേര് അങ്ങനെ അച്ഛന് നല്ല പേര് കിട്ടി ആ ഒരു കാര്യമാണ് ഇവൻ ഉദ്ദേശിച്ചത് അതായത് മോശപ്പെട്ട അങ്ങനെ മാത്രം പറയണ്ടാണ് അല്ല മല്യ ഗുണം പറഞ്ഞാല് അപ്പൊ പുള്ളീനെ സഹിക്ക മറ്റവരൊക്കെ സഹിക്കണില്ലേന്ന് ഒരാശ്വാസം പിന്നെ എന്തെങ്കിലും പറഞ്ഞ് ബോധ്യപ്പെടുത്തി ശരിയായ പിന്നെ നീ അത് കൂടുതൽ സ്വഭാവം കാണിക്കരുത് അല്ല എന്താ കാണിക്കൂന്താ കൊണ്ട് ചെയ്യാൻ പറ്റാ നമുക്കൊരു പണി ഒരു കോംപ്രമൈസ് നിലയിൽ അവിടെ ചെല്ലാം എന്നിട്ട് എന്നിട്ട് ഇവനെ പിണങ്ങണ പോലെ മറ്റുള്ളവരുടെ കാര്യങ്ങളും നൂഡൽ മോശമാക്കിട്ട് പറയാം അത് ഞാനെറ്റി അത് ഞാനിരിയുടെ തനിക്കിട്ട മേളം പൂരം കുട്ടി കുട്ടി